ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്നിവിടെ ഒരു പുഡിംഗ് റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു തവണ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. ബട്ടർ സ്കോച്ച് പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പുഡിംഗ് തയ്യാറാക്കുന്നതിനായി പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച ശേഷം കുതിരാനായി വെക്കുക. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച ശേഷം ചൂടാവുമ്പോൾ അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് പീനട്ട്സ് ഇട്ട് കൊടുക്കാം. അര കപ്പാണ് എടുത്തിട്ടുള്ളത്, തൊലി കളഞ്ഞിട്ടുള്ളതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സിറപ്പുമായി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റി കൊടുത്ത ശേഷം മാറ്റി വെക്കാം. അപ്പോഴേക്കും അത് സെറ്റായി വരും. മറ്റൊരു പാൻ എടുത്ത ശേഷം അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കാരമലൈസ് ചെയ്തെടുക്കാം. ഈ ഒരു കളറായി വരുമ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അൻപത് ഗ്രാം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ ഷുഗറുമായി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഷുഗർ കുറച്ച് കട്ടിയായി വരും, അത് കുഴപ്പമില്ല, പിന്നീട് മെൽട്ടായിക്കോളും. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അഞ്ഞൂറ് എം എൽ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പാലിൻ്റെ കളറൊക്കെ നന്നായി മാറി വരുന്നുണ്ട്. മറ്റൊരു പാനിൽ ചൈന ഗ്രാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിൽ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക.
പാൽ നന്നായി തിളച്ചു വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. മെൽറ്റായി വന്നിട്ടുള്ള ചൈന ഗ്രാസ് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം പുഡിംഗ് തയ്യാറാക്കാനായി വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ചെറുതായി ഒന്ന് സെറ്റാവാനായി വെയിറ്റ് ചെയ്യാം. ആ ടൈമിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള പ്രാലിൻ നന്നായി പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുള്ള പ്രാലിൻ സെറ്റായി വന്നിട്ടുള്ള പുഡിങ്ങിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പുഡിംഗ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രാലിൻ അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പുഡിംഗ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗാണ്. പ്രാലിൻ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി പുഡിംഗ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.